ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാൻ ഇന്ന് ഒരു പ്രത്യേക കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പം നിൽക്കുന്നത് കാവാലത്താണ് കേട്ടോ. കുട്ടനാട്ടിലെ കാവാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ നേരെ അക്കരെ ഇത് കാവാലമാണ് കേട്ടോ. ഈ ഈ ഈ കരയെന്ന് പറയുന്നത് കാവാലമാണ്. അപ്പോൾ ഈ കാവാലത്തിന് നേരെ അക്കരെ, ഈ പുഴയുടെ നേരെ അക്കരെ കാണുന്ന സ്ഥലമാണ് തട്ടാശ്ശേരി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ കാവാലവും തട്ടാശ്ശേരിയും തമ്മിൽ അക്കരെ ഇക്കരെയാണ്. അപ്പോൾ ഇത് ആളുകൾ അക്കരെ ഇക്കരെയൊക്കെ ട്രാവൽ ചെയ്യുന്നത്, യാത്ര ചെയ്യുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, ഇവിടെ ബോട്ടയിലെ ജങ്കാർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. ജങ്കാർ, അത് വള്ളത്തേലൊക്കെ ചെങ്ങാടമൊക്കെ കെട്ടി അതേലെ കാറും ബൈക്കും ജീപ്പും അതുപോലെ ലോറിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അക്കരെ ഇക്കരെ യാത്രക്കാരും എല്ലാം കയറി ഇറങ്ങുന്നത് യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഈ പറഞ്ഞ ജങ്കാർ വഴിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ച അതാണ്. ഞാനത് ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോൾ ഈ ജങ്കാറയിലെ അക്കരെ കടക്കാനായിട്ട്, കാവാലത്തുനിന്ന് അക്കരെ കടക്കാനായിട്ടുള്ള ബൈക്കുകളൊക്കെയാണ് ഈ റോഡിൽ കിടക്കുന്ന വന്ന് കിടക്കുന്നത്. കണ്ടില്ലേ ഈ റോഡിൽ വന്ന് കിടക്കുന്നത്. ഈ ഇത് ചങ്ങനാശ്ശേരിയിൽ നിന്നും കോട്ടയത്തു നിന്നും ഒക്കെ വരുന്ന ബസ് ഈ പറഞ്ഞ കാവാലത്ത് വരും. ഈ കാവാല ഈ ഇവിടെ ഈ കരയിൽ നിന്നും അക്കരയ്ക്കാണ് ജങ്കാറ് പോകുന്നത് കേട്ടോ. ഇപ്പം കാവാലത്തുനിന്ന് കണ്ടോ, ഈ കൊച്ചു കടത്തുവള്ളം എന്ന് പറയുന്നത് യാത്രക്കാർ യാത്ര ചെയ്യുന്ന കടത്തുവള്ളമാണ്. അങ്ങനെയും വേണേൽ പോകാം. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ പൈസ കൊടുത്താൽ നമുക്ക് അക്കരയ്ക്ക് ഇറങ്ങാം ഈ പറഞ്ഞ വള്ളത്തേലെ. അപ്പോൾ ഈ കാണുന്ന അക്കരത്തെ സ്ഥലം എന്ന് പറയുന്നതാണ് തട്ടാശ്ശേരി. ഇതാ ഇതിലെ ഒരു വലിയ ചരക്കൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു വലിയ ഒരു ബോട്ട് പോവുകയാണ്. ബോട്ടെന്ന് അല്ല പറയേണ്ട, ഷിപ്പ് തന്നെയാണ്. കണ്ടില്ലേ, ഇതാ ഇത് യാത്രാ ബോട്ടാണ് കേട്ടോ. ഇത് ആലപ്പുഴ, നെടുമുടി, കൈനകരിയൊക്കെ വരുന്ന ബോട്ടാണിത്. ഇത് യാത്രാ ബോട്ടാണ്, ഗവൺമെൻറ്റിൻ്റെ യാത്രാ ബോട്ടാണ്. അത് കാവാലം വഴി അത് ഇപ്പം പോകുന്നത് കൈനകരി ഭാഗത്തേക്കാണ് കേട്ടോ. ആലപ്പുഴയിൽ നിന്ന് വരുന്ന ബോട്ടാണത്. അപ്പോൾ ഈ കിടക്കുന്നതാണ് ജങ്കാർ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അപ്പോൾ ആ ബോട്ടിന്റെ അങ്ങേ സൈഡിലാണ് ചങ്ങാടം. ഇപ്പൊ അപ്പുറത്തെ സൈഡിലേക്ക് വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് തിരിച്ച് അതേപോലെ തന്നെ ആ ജങ്കാറയില് വണ്ടി കയറി, യാത്രക്കാർ കയറി, ബൈക്ക്, ജീപ്പ്, കാറ്, ലോറി ഒക്കെ കയറി ഇക്കരെ ഇക്കരയ്ക്ക് വരും. അതുപോലെ തന്നെ ഇക്കരത്തെ വണ്ടിയെല്ലാം കൂടെ ഇതുപോലെ തന്നെ ഈ വാഹനമെല്ലാം ഇറങ്ങി കഴിയുമ്പം തിരിച്ച് ആ വണ്ടി ഇതേ ജങ്കാറയിലേക്ക് കയറി അക്കരെ സൈഡിലേക്ക് പോകും. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. അപ്പം എന്താ അക്കരയെന്ന് നമ്മൾ കണ്ടു, ഒരു വള്ളം ദാ അക്കരെ ചെന്നു, വേറൊരു വള്ളം ദാ അക്കരയെന്ന് തുഴഞ്ഞ് ഇക്കരെ യാത്രക്കാരുമായിട്ട് വരുന്നു. ഇങ്ങനെയും വേണമെങ്കിൽ യാത്ര ചെയ്യാം, അല്ലെങ്കിൽ ജങ്കാറിൻ്റെ കൂടെ നമുക്ക് യാത്ര ചെയ്യുകയും ചെയ്യാം.
സന്ധ്യാസമയമാണ്. അപ്പം എന്താ സൂര്യാസ്തമയമൊക്കെ ആ ഒരു സമയത്താണ് ഇപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ദാ ജങ്കാർ കണ്ടില്ലേ, ആ ബോട്ടിന്റെ ഒരു സൈഡിലായിട്ടാണ് ആ ചങ്ങാടമൊക്കെ കെട്ടിയിരിക്കുന്നത് കണ്ടോ. രണ്ട് ബോട്ടിന്റെ നടുക്ക് വാഹനങ്ങൾ കിടക്കുന്ന കണ്ടോ. അങ്ങനെ അക്കരയ്ക്ക് ഇക്കരയ്ക്ക് യാത്ര ചെയ്യാൻ വേണ്ടി, അതായത് കാവാലത്തെയും തട്ടാശ്ശേരിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുഴയിൽ നിന്ന് അക്കരയ്ക്ക് ഇക്കരയ്ക്ക് പാസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന യാത്രാ മാർഗമാണ് ഈ ജങ്കാർ. അപ്പോൾ ജങ്കാറയിലുള്ള യാത്രയാണ് കണ്ടില്ലേ. ലോ അതിൻ്റെ അകത്ത് ലോറികളൊക്കെ അതിൻ്റെ അകത്തിടും. ഇക്കരയ്ക്ക് അക്കരെ നിക്കരെ. ഇപ്പം തട്ടാശ്ശേരിയിൽ നിന്ന് വരുന്നതാണ്, കാവാലത്തേക്ക് വരികയാണ്. പിന്നെ ബൈക്കുകളുണ്ട്, കാറുണ്ട്, പിന്നെ യാത്രക്കാരും നിൽക്കുന്ന കണ്ടില്ലേ. അങ്ങനെ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഇക്കരയ്ക്ക് വരാം. ഇതാ ഇവിടെ വന്നിട്ട് ഇതേ കൂടെയാണ് വാഹനം കടത്തി വരാനായിട്ട് അതിനുള്ള ഇതൊക്കെ വലിച്ച് അതേലോട്ട് കടിപ്പിക്കും. അപ്പോൾ അതിങ്ങനെ കൊണ്ടുവന്ന് ചേർത്തടിപ്പിക്കും. ഇതാ യാത്രക്കാർക്കൊക്കെ ഇറങ്ങി വരാം. ഇതാ ഇതുപോലെ ഇറങ്ങാം. ആദ്യം യാത്രക്കാരൊക്കെ ഇറങ്ങി വരും. അതിനുശേഷം വണ്ടികളുമൊക്കെ ഇതുപോലെ അത് ഈ പറഞ്ഞ ഈ ഇത് കണ്ടില്ലേ എടുത്തു വെക്കുന്ന, എന്നിട്ട് അതേ കൂടെ കറക്റ്റ് അതിൻ്റെ വീല് ഓടിച്ച് താഴേക്ക് ഇറക്കും. ഇതാ ബൈക്കൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ. അതുപോലെ അങ്ങേ സൈഡിലും അതുപോലെ ഒരു റാഡ് എടുത്ത് വെക്കുമ്പോഴാണ് അതിൻ്റെ മുകളിൽ കൂടെ കാറും വണ്ടിയൊക്കെ വരുന്നത്. ഇതുപോലെ യാത്രക്കാർ കണ്ടോ അങ്ങോട്ട് പോകാനായിട്ട് കയറുകയാണ്. യാത്രക്കാർക്ക് ഇതുപോലെ കയറാം. വണ്ടി അതുപോലെ ഇക്കരെ നിന്ന് അക്കരയ്ക്ക് പോകും. ഇതുപോലെ തന്നെ അക്കരയ്ക്കും വണ്ടി പോകും. ഇതുപോലെ തന്നെ അക്കരയ്ക്കും ഇതുപോലെ ഇവിടെ കിടക്കുന്ന വണ്ടിയെല്ലാം കൂടെ അക്കരയ്ക്ക് പോകും. അപ്പൊ ആ വണ്ടി ഇറങ്ങിയതിന് ശേഷമാണ് ഇത് കയറ്റുക. അത് ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം വേണം അത് ഇറക്കിക്കൊണ്ട് വരാനായിട്ട്. അപ്പോൾ അത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ കാറ് താഴേക്ക് കണ്ടില്ലേ, കറക്റ്റ് അത് ഇറക്കുന്നുണ്ടോ.
അങ്ങനെ കാറിറക്കി അത് ഇനി ചങ്ങനാശ്ശേരി ഭാഗത്തേക്കോ കോട്ടയത്തിനോ ഒക്കെ ഇവിടുന്ന് പോവാം. എന്താ വണ്ടി അകത്തേക്ക് കയറ്റുകയാണ്, ജങ്കാറയിലേക്ക് കയറുകയാണ്. ഇത് കാവാലത്തൂന്ന് തട്ടാശ്ശേരിക്ക് പോകുന്ന വണ്ടിയെല്ലാം കൂടെ ഇതുപോലെ കണ്ടോ ജങ്കാറ കയറ്റുകയാണ്.
വേറെ എന്തൊക്കെയോ ഫൈനാൻസ് നോക്കിയാലും കാനറ ബാങ്കല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മളും കാനറ ബാങ്ക് വന്നൊന്നും ചെയ്യില്ല. കാനറ ബാങ്കിൽ ഈ സെയിം ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. നോക്കിയിട്ടല്ലേ ചെയ്യത്തുള്ളൂ.
ഇത് പ്രശ്നമാണ്.
പോരട്ടെ, ഇനിയും കുഴപ്പമില്ല. അങ്ങനെ തട്ടാശ്ശേരിയിൽ നിന്ന് അക്കരയ്ക്കുള്ള സർവീസാണിത്. അപ്പോ അത് വാഹനങ്ങൾ പാർക്ക് ചെയ്യണം. കണ്ടില്ലേ, ഇത് കാവാലത്തിന് ഇക്കരെ തട്ടാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്, തട്ടാശ്ശേരി. അപ്പൊ ഇവിടെ അക്കരെ ഇക്കരെ എല്ലാം K S R T C bus വരും കേട്ടോ. അപ്പോ ഇത് ഇവിടെയും വരും, ചങ്ങനാശ്ശേരിയിൽ നിന്നും വരും, ആലപ്പുഴയിൽ നിന്നും വരും. അതുപോലെ അങ്ങേ സൈഡിലും കാവാലത്തും വരും, ആലപ്പുഴയിൽ നിന്നും വരും, ചങ്ങനാശ്ശേരിയിൽ നിന്നും വരും. അപ്പൊ ഈ രണ്ട് കരയെ തമ്മിൽ ബന്ധിപ്പിച്ച് യാത്രാ സൗകര്യത്തിന് വേണ്ടിയുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ജങ്കാറാണ്. കണ്ടില്ലേ, ഈ ജങ്കാറയിൽ വന്ന് അടുത്ത് കഴിയുമ്പോൾ ഇതുപോലുള്ള റാഡുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതേ കൂടെയാണ് വണ്ടി കയറ്റി ഇറക്കുകയൊക്കെ ചെയ്യുന്നത്. യാത്രക്കാർക്കും കയറി യാത്ര ചെയ്യാം, അങ്ങനെ ഒരു സൗകര്യമാണ്. അപ്പോൾ ഇത് കാവാലം തട്ടാശ്ശേരിയിൽ കാണാൻ പറ്റുന്ന ഒരു ഏറ്റവും ദൃശ്യ മനോഹാരിതയേറിയ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടുത്തുകാരൊക്കെ ഇങ്ങനെയാണ് അക്കരെ ഇക്കരെ പോകണമെങ്കിൽ ഈ പറഞ്ഞ ഈ ജങ്കാറെ കയറി ഇറങ്ങുകയാണ് സാധാരണ പതിവ്. ഇതിങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഓരോരോ സർവീസ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. ആൾക്കാർക്ക് പാസ് ചെയ്യാൻ വേണ്ടി വണ്ടി അക്കരെ ഇക്കരെ പോകണമെങ്കിൽ കാവാലത്തും തട്ടാശ്ശേരിയും യാത്ര ചെയ്യണമെങ്കിൽ ഇതാണ് ഒരു യാത്രാ മാർഗം. പിന്നെ ഇവിടെ ഒരുപാട് ബിസിനസ് നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ രണ്ട് കരയിലും, അതായത് തട്ടാശ്ശേരിയിൽ. ഇപ്പം ഞാൻ നിൽക്കുന്നത് തട്ടാശ്ശേരിയാണ്, ആദ്യം കാണിച്ചത് കാവാലമായിരുന്നു. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ കണക്ക് മീനിൻ്റെ ഒരുപാട് നല്ല മീൻ കിട്ടും കേട്ടോ. പുഴമീൻ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ തട്ടാ തട്ടാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം. ഒരുപാട് പുഴമീനൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ചായക്കടയുണ്ട്, ഒരുപാട് കടകളും കാര്യങ്ങളും ബിസിനസ്സൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ഹോട്ടലുകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അക്കരെ ഇക്കരെയൊക്കെ ഓട്ടോ സ്റ്റാൻഡ്, ഓട്ടോ ചേട്ടന്മാരൊക്കെ ഒരുപാട് സർവീസ് നടത്തുന്ന ഒരു സ്ഥലമാണ്. പിന്നെ മീൻ കച്ചവടമൊക്കെ കണ്ടില്ലേ, ഇതാ ഇവിടെ വൈകുന്നേരം ആയാലും രാവിലെ ആയാലും ഒക്കെ ഇവിടെ നല്ല മീൻ കച്ചവടമുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ജങ്കാർ വീണ്ടും കാവാലം ഭാഗത്തേക്ക് പോവുകയാണ്. തട്ടാശ്ശേരിയിൽ നിന്ന് കാവാലം ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആ കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
അപ്പൊ അക്കരയ്ക്ക് പോകാനുള്ള വണ്ടിയൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഇതാ വണ്ടിയെല്ലാം ഇറങ്ങി വരുന്ന കാഴ്ചയാണ്.
ഞാൻ വിളിക്കാം, ഇവിടെ തന്നെ നിൽക്കുവോ? ഞാൻ ഇപ്പൊ വരാം.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.